എത്ര വലിയ കലഹമാണ് നിലനിൽക്കുന്നത് എന്നതിന്റെ ഏറ്റവും വലിയ പ്രതീകമാണ് ഇന്നത്തെ ശ്രീ ബിനോയ് വിശ്വത്തിന്റെ പ്രതികരണം. കാരണം ഞാനിന്ന് രാവിലെ പറഞ്ഞതാണ്, ഞാൻ പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ ഞാൻ പറഞ്ഞതിനേക്കാൾ, ഞങ്ങൾ പ്രതിപക്ഷം പറയുന്നതിനേക്കാൾ എത്ര രൂക്ഷമായിട്ടാണ് ബിനോയ് വിശ്വം പ്രതികരിച്ചത്. പറഞ്ഞത് മന്ത്രിയുടെ ഈ തീരുമാനത്തെ, ഗവൺമെന്റിന്റെ ഈ തീരുമാനത്തെ ആദ്യം സപ്പോർട്ട് ചെയ്തത് എ ബി വി പി, പിന്നെ ആർ എസ് എസ്, പിന്നെ ബി ജെ പി എന്നാണ് ബിനോയ് വിശ്വം പറഞ്ഞത്. അപ്പൊ ബി ജെ പിയെയും സംഘപരിവാറിനെയും സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഈ മുന്നണി, ഈ ഗവൺമെന്റ് ഈ തീരുമാനം എടുത്തതെന്ന് ആ മുന്നണിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കക്ഷിയുടെ നേതാവ് തന്നെ പറഞ്ഞിരിക്കുക. എന്നിട്ട് ഘടകകക്ഷികളെ ഇരുട്ടിലാഴ്ത്തിയെന്നാണ് പറഞ്ഞത്, ഇരുട്ടിലാക്കിയെന്നാണ് പറഞ്ഞത്. അതാണ് ഗോവിന്ദൻ ചോദിച്ചത്, ഏത് സി പി ഐ എന്ന്, എന്ത് സി പി ഐ എന്ന് ചോദിച്ചത്. ഘടകകക്ഷി ഇരുട്ടിലാക്കി. അവർ പറഞ്ഞല്ലോ, മന്ത്രി, അവരുടെ മന്ത്രി, നമ്മൾ വാർത്തയിലാണ് കണ്ടത്. പക്ഷെ ഇന്ന് ബിനോയ് വിശ്വം അത് കൺഫേം ചെയ്തു, അവരുടെ മന്ത്രി ഇത് ഒപ്പുവെക്കരുത് എന്ന് മന്ത്രിസഭാ യോഗത്തിൽ പറഞ്ഞു. അപ്പൊ അവരുടെ നാല് മന്ത്രിമാരുടെ അഭിപ്രായമാണല്ലോ മന്ത്രി കെ രാജൻ ഉന്നയിച്ചത് മന്ത്രിസഭാ യോഗത്തിൽ. അപ്പൊ സി പി ഐയുടെ നാല് മന്ത്രിമാർക്ക് ഒരു വിലയില്ല, അവർ പറഞ്ഞ അഭിപ്രായത്തിന് യാതൊരു വിലയില്ല. C P I as a party ഒരു വിലയുമില്ല. ഞാനിന്ന് രാവിലെ പറഞ്ഞതാണ് ബിനോയ് വിശ്വം പറഞ്ഞത്. ഞാൻ പറഞ്ഞെന്താ, പിണറായി വിജയനും സി പി എമ്മിനും സി പി ഐയേക്കാൾ പ്രധാനമാണ് ബി ജെ പി. അതല്ലേ ബിനോയ് വിശ്വത്തിന്റെ വാക്കുകളിൽ നിന്ന് പുറത്തു വന്നത്? ഞാനിന്ന് രാവിലെ പറഞ്ഞ ഈ വാചകമാണ്.